ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിൽ മിക്കവാറും പൂച്ചകളെ വലിയ ഇഷ്ടമാണ്, അല്ലേ? നമ്മുടെ വീട്ടിലെ ഒരംഗത്തെപ്പോലെ നമ്മൾ അവരെ സ്നേഹിക്കുകയും താലോലിക്കുകയും ചെയ്യുന്നു. എന്നാൽ നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, ഈ കുഞ്ഞൻ മാർജാരന്മാർക്ക് നമ്മളെക്കുറിച്ച്, അതായത് അവരുടെ യജമാനനെക്കുറിച്ച് എന്തെല്ലാം കാര്യങ്ങൾ അറിയാമെന്ന്? ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അതാണ്. പുറമെ നിസ്സംഗരായി കാണാമെങ്കിലും നമ്മുടെ പൂച്ചകൾക്ക് നമ്മളെക്കുറിച്ച് അറിയാവുന്ന അതിശയിപ്പിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഒന്നാമത്തെ കാര്യം നമ്മുടെ ശബ്ദമാണ്. നൂറുകണക്കിന് ആളുകളുടെ ശബ്ദത്തിനിടയിൽ നിന്നും തങ്ങളുടെ യജമാനന്റെ ശബ്ദം വേർതിരിച്ചറിയാൻ പൂച്ചകൾക്ക് ഒരു പ്രത്യേക കഴിവുണ്ട്. നമ്മൾ അവരെ പേര് ചൊല്ലി വിളിക്കുമ്പോൾ അവർ ചെവി തിരിക്കുന്നതും തല ചലിപ്പിക്കുന്നതും അല്ലെങ്കിൽ വാൽ അനക്കുന്നതുമെല്ലാം അവർ നമ്മളെ ശ്രദ്ധിക്കുന്നു എന്നതിന്റെ തെളിവാണ്. ചിലപ്പോൾ നമ്മൾ വിളിക്കുമ്പോൾ മൈൻഡ് ചെയ്യാതെ ഇരിക്കുന്നത് കാണാം, പക്ഷേ സത്യത്തിൽ അവർക്ക് ആളെ കൃത്യമായി മനസ്സിലായിട്ടുണ്ട്. രണ്ടാമതായി ഗന്ധം. പൂച്ചകൾക്ക് വളരെ ശക്തമായ ഘ്രാണശക്തിയുണ്ട്. അതുകൊണ്ട് തന്നെ തങ്ങളുടെ യജമാന്റെ തനതായ ഗന്ധം അവർക്ക് എളുപ്പത്തിൽ തിരിച്ചറിയാൻ സാധിക്കും. പൂച്ചകൾ നമ്മുടെ ദേഹത്ത് മുഖവും ശരീരവും ഉരസുന്നത് സ്നേഹപ്രകടനം മാത്രമല്ല, അവരുടെ ഗന്ധം നമ്മുടെ മേൽ പതിപ്പിച്ച് ഇതിന്റെ ആളാണ് എന്ന് അടയാളപ്പെടുത്താൻ കൂടിയാണ്. നിങ്ങൾ സന്തോഷത്തിലാണോ അതോ സങ്കടത്തിലാണോ, നിങ്ങളുടെ പൂച്ചയ്ക്ക് അത് ഒരു പരിധിവരെ മനസ്സിലാക്കാൻ കഴിയും. നമ്മുടെ ശബ്ദത്തിലെ വ്യത്യാസങ്ങൾ, ശരീരഭാഷ, പെരുമാറ്റം എന്നിവയെല്ലാം അവർ നിരീക്ഷിക്കുന്നുണ്ട്. നമ്മൾ വിഷമിച്ചിരിക്കുമ്പോൾ അവർ അരികിൽ വന്നു ചേർന്നിരിക്കുന്നതും സൗമ്യമായി മുരളുന്നതും നമ്മളെ ആശ്വസിപ്പിക്കാനുള്ള ശ്രമമാണ്. പൂച്ചകൾ പല രീതിയിൽ തങ്ങളുടെ സ്നേഹം പ്രകടിപ്പിക്കാറുണ്ട്. ഉദാഹരണത്തിന്, പതുക്കെയുള്ള കൺചിമ്മൽ. പൂച്ചകൾ നമ്മളെ നോക്കി പതുക്കെ കൺചിമ്മുന്നത് വിശ്വാസത്തിന്റെയും സ്നേഹത്തിന്റെയും ലക്ഷണമാണ്. മുരളൽ, പേറിംഗ് സന്തോഷവും സംതൃപ്തിയും പ്രകടിപ്പിക്കാനുള്ള ഒരു പ്രധാന മാർഗമാണിത്. വയറ് കാണിക്കുന്നത് ഇത് പൂർണ്ണമായ വിശ്വാസത്തിന്റെ ലക്ഷണമാണ്. അരികിൽ വന്നു ഉറങ്ങുന്നത് നമ്മുടെ അടുത്ത് അവർക്ക് അത്രയേറെ സുരക്ഷിതത്വം തോന്നുന്നു എന്നതിന്റെ തെളിവാണിത്. കുട്ടികൾക്ക് അമ്മ ഒരു സുരക്ഷിത താവളമായതുപോലെ പൂച്ചകൾക്ക് തങ്ങളുടെ യജമാനന്മാരും ഒരു സുരക്ഷിത താവളമാണ്. അപരിചിതമായ ഒരിടത്ത് നിങ്ങൾ കൂടെയുണ്ടെങ്കിൽ അവർക്ക് കൂടുതൽ ധൈര്യമായിരിക്കും. എന്നാൽ നിങ്ങൾ അടുത്തുനിന്ന് മാറുമ്പോൾ അവരിൽ ഉത്കണ്ഠയും ഭയവും കാണാം. ഇതിനർത്ഥം നമ്മൾ അവർക്ക് ഭക്ഷണം തരുന്നവർ മാത്രമല്ല, പ്രതിസന്ധി ഘട്ടങ്ങളിൽ ആശ്രയിക്കാവുന്ന ഒരു സുരക്ഷാ കവചം കൂടിയാണ്. നിങ്ങൾക്കറിയാമോ, പൂച്ചകൾ പരസ്പരം ആശയവിനിമയം നടത്താൻ മ്യാവു ശബ്ദം അധികം ഉപയോഗിക്കാറില്ല. എന്നാൽ നമ്മുടെ വളർത്തുപൂച്ചകൾ നമ്മളോട് സംസാരിക്കാൻ വേണ്ടിയാണ് ഈ ശബ്ദം പ്രധാനമായും ഉപയോഗിക്കുന്നത്. വിശക്കുമ്പോഴും വാതിൽ തുറക്കാനും സ്നേഹം പ്രകടിപ്പിക്കാനുമെല്ലാം അവർക്ക് പലതരം മ്യാവു ഉണ്ട്. കാലക്രമേണ നമുക്കും അവരുടെ ഈ ഭാഷ മനസ്സിലാക്കി തുടങ്ങും. നമ്മുടെ ദിനചര്യകൾ പൂച്ചകൾക്ക് മനപാഠമാണ്. നിങ്ങൾ എപ്പോൾ ഉണരും, എപ്പോൾ ഭക്ഷണം നൽകും, എപ്പോൾ ജോലിക്ക് പോയി വരും എന്നെല്ലാം അവർക്കൊരു ധാരണയുണ്ട്. സമയം തെറ്റിയാൽ അവർ അസ്വസ്ഥത പ്രകടിപ്പിക്കുകയും നമ്മളെ ഓർമ്മിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യും. പൂച്ചകൾ നമ്മുടെ മടിയിലിരുന്ന് കൈകാലുകൾ കൊണ്ട് പതുക്കെ അമർത്തുന്നത് നീഡിംഗ് കണ്ടിട്ടില്ലേ? പൂച്ചക്കുട്ടികൾ അമ്മയുടെ അകിടിൽ നിന്നും പാൽ കുടിക്കുമ്പോൾ ഒരു സ്വഭാവമാണ് മുതിർന്ന പൂച്ചകൾ ഇത് ചെയ്യുന്നത്. അവർ നിങ്ങളെ അമ്മയെപ്പോലെ കാണുന്നു എന്നതിന്റെയും നിങ്ങളോടൊപ്പം അവർ അതീവ സന്തോഷത്തിലാണ് എന്നതിന്റെയും ശക്തമായ സൂചനയാണ്.
അപ്പോൾ കൂട്ടുകാരെ, ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, പൂച്ചകൾ നമ്മളെ കേവലം ഭക്ഷണം നൽകുന്നവരായി മാത്രമല്ല കാണുന്നത്. നമ്മൾ അവരുടെ ലോകത്തിന്റെ ഒരു കേന്ദ്രബിന്ദുവാണ്. നമ്മൾ അവരുടെ അമ്മയും സുഹൃത്തും സംരക്ഷകനും എല്ലാമെല്ലാമാണ്. ആഴത്തിൽ നിരീക്ഷിച്ചാൽ ഈ നിശബ്ദരായ കൂട്ടുകാർ നമ്മളോട് എത്രമാത്രം സ്നേഹവും അടുപ്പവും കാണിക്കുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങളുടെ പൂച്ച നിങ്ങളോട് എങ്ങനെയാണ് സ്നേഹം പ്രകടിപ്പിക്കുന്നത്? നിങ്ങളുടെ അനുഭവങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ പൂച്ചസ്നേഹികളായ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അരുമകളായ പൂച്ചകളുടെ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ മറക്കാതെ ചെയ്യുക. പൂച്ചകൾക്ക് ആരെയാണ് ഏറ്റവും ഇഷ്ടം? ഈ 5 കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങളാകും അവരുടെ ബെസ്റ്റ് ഫ്രണ്ട്. നമസ്കാരം. നിങ്ങളുടെ വീട്ടിലും ഒരു പൂച്ചയുണ്ടോ? എങ്കിൽ നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഈ കുഞ്ഞൻ മാർജാരന്മാർക്ക് വീട്ടിൽ ആരെയാണ് ഏറ്റവും ഇഷ്ടമെന്ന്? ചിലപ്പോൾ നിങ്ങളെയായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ അമ്മയെയോ അച്ഛനെയോ ആകാം. എന്തുകൊണ്ടാണ് പൂച്ചകൾ ചിലരോട് മാത്രം ഒരു പ്രത്യേക അടുപ്പം കാണിക്കുന്നത്? ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് അതാണ്. പൂച്ചകളുടെ ഇഷ്ടം പിടിച്ചുപറ്റുന്ന ആ ചിലർ ആരാണെന്നും അവരുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നും നമുക്ക് നോക്കാം. അപ്പോൾ പൂച്ചകളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരനാകാനുള്ള രഹസ്യങ്ങളിലേക്ക് സ്വാഗതം. 1. ശാന്തമായി പെരുമാറുന്നവർ. ഒന്നാമത്തെ കാര്യം ശാന്തമായ സ്വഭാവമാണ്. ഓർക്കുക, പൂച്ചകൾ വളരെ സെൻസിറ്റീവായ ജീവികളാണ്. ഉച്ചത്തിലുള്ള ശബ്ദങ്ങൾ, പെട്ടെന്നുള്ള ഓട്ടവും ചാട്ടവും ഇതൊന്നും അവർക്ക് ഒട്ടും ഇഷ്ടമല്ല. അതുകൊണ്ട് ശാന്തമായി സംസാരിക്കുകയും സൗമ്യമായി പെരുമാറുകയും ചെയ്യുന്ന ആളുകളുടെ കൂടെയായിരിക്കും അവർക്ക് ഏറ്റവും കൂടുതൽ സുരക്ഷിതത്വം തോന്നുക. അങ്ങനെയുള്ളവരെ അവർ വേഗത്തിൽ ഇഷ്ടപ്പെടും. 2. അവരെ അവരുടെ വഴിക്കുവിടുന്നവർ. ഇത് കുറച്ച് വിചിത്രമായി തോന്നാം, അല്ലേ? പക്ഷേ സത്യമാണ്. പൂച്ചകളെ ഓടിപ്പോയി പിടിക്കാനും എപ്പോഴും എടുത്തു കൊഞ്ചാനും ശ്രമിക്കുന്നവരെക്കാൾ അവരെ അല്പം അവഗണിക്കുന്നവരെയാണ് പൂച്ചകൾക്ക് കൂടുതൽ ഇഷ്ടം. അതായത് പൂച്ചയ്ക്ക് അതിൻ്റേതായ ഒരു സ്പേസ് നൽകുക. അവൾക്ക് താൽപ്പര്യമുണ്ടെങ്കിൽ അവൾ തന്നെ നിങ്ങളുടെ അടുത്തേക്ക് വരും. ആ സ്വാതന്ത്ര്യം നൽകുന്നവരെ പൂച്ചകൾ ഒരുപാട് ബഹുമാനിക്കും, സ്നേഹിക്കും. 3. ഭക്ഷണദാതാക്കൾ. ഇനി പറയുന്ന കാര്യം വളരെ ലളിതമാണ്. ഭക്ഷണദാതാക്കൾ ആരാണോ അവർക്ക് കൃത്യസമയത്ത് വിശപ്പടക്കാൻ ഭക്ഷണം നൽകുന്നത്, അവരുമായി പൂച്ചയ്ക്ക് ഒരു പ്രത്യേക ആത്മബന്ധമുണ്ടാകും. സ്നേഹം പലപ്പോഴും വയറ്റിലൂടെയാണല്ലോ. ഭക്ഷണം നൽകുന്ന കൈകളെ അവർ ഒരിക്കലും മറക്കില്ല. അതുകൊണ്ട് നിങ്ങളുടെ പൂച്ചയുടെ ഇഷ്ടം പിടിച്ചുപറ്റണമെങ്കിൽ ആ ഫുഡ് ബൗൾ കൃത്യസമയത്ത് നിറക്കാൻ മറക്കണ്ട. 4. പൂച്ചയുടെ ഭാഷ അറിയുന്നവർ. പൂച്ചകൾക്ക് അവരുടേതായ ഒരു ഭാഷയുണ്ട്. അവരുടെ വാലിന്റെ ചലനം, ചെവികളുടെ നിൽപ്പ്, ശബ്ദങ്ങൾ, ഇതെല്ലാം ഓരോ കാര്യങ്ങളാണ് നമ്മളോട് പറയുന്നത്. ഉദാഹരണത്തിന്, പൂച്ചകൾ പതിയെ കണ്ണ് ചിമ്മി കാണിക്കുന്നത് എനിക്ക് നിങ്ങളെ വിശ്വാസമാണ്, ഞാൻ നിങ്ങളുടെ കൂടെ കംഫർട്ടബിൾ ആണ് എന്ന് പറയുന്നതിന് തുല്യമാണ്. ഇതിനെ cat കിസ് എന്നാണ് പറയുന്നത്. ഈ ഭാഷ മനസ്സിലാക്കി അവരോട് തിരികെ പ്രതികരിക്കുന്നവരെ പൂച്ചകൾക്ക് വലിയ കാര്യമായിരിക്കും.
5. കളിക്കൂട്ടുകാർ. പൂച്ചകൾ നല്ല വേട്ടക്കാരാണ്. അവരുടെ ആ ഊർജം പുറത്തുകൊണ്ടുവരാൻ കളികൾ അത്യാവശ്യമാണ്. ദിവസവും കുറച്ചുനേരം അവരോടൊപ്പം കളിക്കാൻ സമയം കണ്ടെത്തുന്നവരെ അവർക്ക് വലിയ ഇഷ്ടമായിരിക്കും. ഇത് നിങ്ങളും പൂച്ചയും തമ്മിലുള്ള ബന്ധം വളരെ ശക്തമാക്കാൻ സഹായിക്കും. അപ്പോൾ ആരാണ് പൂച്ചകളുടെ പ്രിയപ്പെട്ടവർ എന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? അത് നിങ്ങളാകാം, നിങ്ങളുടെ അമ്മയാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ സഹോദരനാകാം. ചുരുക്കത്തിൽ പൂച്ചയുടെ വ്യക്തിത്വത്തെ മാനിച്ച് ശാന്തമായി സ്നേഹത്തോടെ പെരുമാറുന്ന ആരെയും അവർ തങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ടായി തിരഞ്ഞെടുക്കും. അപ്പോൾ ഒരു ചോദ്യം, നിങ്ങളുടെ പൂച്ചയ്ക്ക് വീട്ടിൽ ആരെയാണ് ഏറ്റവും ഇഷ്ടം? അവരുടെ ആ ഇഷ്ടത്തിന് പിന്നിലെ കാരണമെന്താണെന്ന് നിങ്ങൾക്ക് തോന്നുന്നു? താഴെ കമന്റ് ചെയ്ത് ഞങ്ങളെ അറിയിക്കൂ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും പൂച്ചകളെ സ്നേഹിക്കുന്ന നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടുതൽ രസകരമായ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നമസ്കാരം. നിങ്ങളുടെ വീട്ടിലും ഇല്ലേ ഒരു കൊച്ചു സാർ? ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെയെല്ലാം പ്രിയപ്പെട്ട പൂച്ചകളെക്കുറിച്ചാണ്. സോഷ്യൽ മീഡിയയിലും കൂട്ടുകാരുടെ സംസാരത്തിലുമൊക്കെ നിങ്ങൾ കേട്ടിരിക്കും poocha sir. എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, വെറുമൊരു പൂച്ചയെ നമ്മളെന്തിനാണ് ഇങ്ങനെ സാർ എന്നൊക്കെ വിളിച്ച് ബഹുമാനിക്കുന്നതെന്ന്? അപ്പോ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഈ വിഷയത്തെക്കുറിച്ചാണ്. പൂച്ചയുടെ ഏത് സ്വഭാവമാണ് അവനൊരു സാർ പട്ടം നേടിക്കൊടുത്തത്? നമുക്ക് നോക്കാം. ഒന്നാമത്തെ കാരണം പൂച്ചയുടെ ആ ഒരു പ്രത്യേക ആറ്റിറ്റ്യൂഡ് തന്നെയാണ്. ഒന്ന്, ഗൗരവമേറിയ ഭാവം. ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ, നമ്മുടെ പൂച്ച സാറിന്റെ ഇരിപ്പും നടപ്പുമൊക്കെ. ചുറ്റും എന്ത് നടന്നാലും അതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമല്ല എന്ന മട്ടിലൊരു ഭാവം. ആരെയും കൂസാതെ തന്റേതായ ലോകത്ത് ജീവിക്കുന്ന ഒരു യഥാർത്ഥ ഗൗരവക്കാരൻ. ഈ ഗൗരവമാണ് പലപ്പോഴും നമുക്ക് ബഹുമാനം കലർന്ന സ്നേഹം തോന്നാൻ കാരണം. 2. ആരെയും കൂസാത്ത മനോഭാവം. നായയെപ്പോലെ വിളിപ്പേര് കേട്ടാലുടൻ ഓടിവരുന്ന ജീവിയല്ല പൂച്ച. മൂപ്പർക്ക് തോന്നുമ്പോൾ മാത്രം വരും, സ്നേഹം പ്രകടിപ്പിക്കും. അല്ലെങ്കിൽ പിന്നെ നമ്മൾ എത്ര കൊഞ്ചിച്ചാലും മൈൻഡ് പോലും ചെയ്യില്ല. ഞാൻ ആരുടെയും അടിമയല്ല, എന്റെ ഇഷ്ടങ്ങളാണ് എന്റെ നിയമങ്ങൾ എന്ന് പറയാതെ പറയുന്ന ഈ സ്വഭാവം കാണുമ്പോൾ ആരായാലും അറിയാതെ പറഞ്ഞുപോകും, ആള് കൊള്ളാലോ, ഒരു സാർ തന്നെ. 3. അസാമാന്യ ധൈര്യം. ഇതാണ് സാർ വിളിക്ക് പിന്നിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന്. പാമ്പിനെ പോലും കൂളായി നേരിടുന്ന പൂച്ചയുടെ വീഡിയോകൾ നമ്മൾ എത്ര കണ്ടിരിക്കുന്നു. സ്വന്തം വലുപ്പത്തേക്കാൾ എത്രയോ ഇരട്ടി അപകടകാരിയായ ഒന്നിനെ നേരിടാൻ കാണിക്കുന്ന ആ ചങ്കൂറ്റം, അതിന് നമ്മൾ കൊടുക്കുന്ന ഒരു സല്യൂട്ടാണ് ഈ സാർ വിളി. 4. വൃത്തിയും വെടിപ്പും. ഒരു ദിവസം എത്ര നേരമാണ് ഇവർ ശരീരം വൃത്തിയാക്കാൻ വേണ്ടി മാത്രം മാറ്റിവെക്കുന്നതെന്ന് നോക്കിയിട്ടുണ്ടോ? എപ്പോഴും ടിബ് ടോപ്പായി നല്ല വൃത്തിയിൽ നടക്കുന്ന ഈ സ്വഭാവം അവർക്കൊരു ആഭിജാത്യം നൽകുന്നുണ്ട്. ഈ വൃത്തിയും വെടിപ്പുമൊക്കെ കാണുമ്പോൾ നമുക്കൊരു ബഹുമാനം തോന്നും. അപ്പോൾ ഈ പറഞ്ഞ ഗൗരവവും ജാടയും ധൈര്യവും വൃത്തിയുമൊക്കെയാണ് നമ്മുടെ ഓമനപ്പൂച്ചയെ പൂച്ച സാർ ആക്കി മാറ്റുന്നത്. ഇതൊരുതരം സ്നേഹം കലർന്ന കളിയാക്കലാണ്. അവരുടെ സ്വഭാവത്തെ അംഗീകരിക്കുന്നതിനൊപ്പം അവരോടുള്ള വാത്സല്യം പ്രകടിപ്പിക്കാനുള്ള ഒരു പുതിയ കാലപ്രയോഗം.
അപ്പോൾ നിങ്ങളുടെ വീട്ടിലെ പൂച്ച സാറിന്റെ ഏറ്റവും വലിയ ജാട എന്താണ്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ വീട്ടിലെ ഓമനയായ പൂച്ച നിങ്ങളോട് എന്താണ് പറയാൻ ശ്രമിക്കുന്നതെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അവർക്ക് നമ്മളെപ്പോലെ സംസാരിക്കാൻ കഴിയില്ല. പക്ഷേ അവരുടെ ശരീരവും ശബ്ദവും ഉപയോഗിച്ച് അവർ ഒരുപാട് കാര്യങ്ങൾ നമ്മളോട് പറയാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് പൂച്ചകളുടെ ഈ രഹസ്യ ഭാഷയെക്കുറിച്ചാണ്. അവരുടെ ഓരോ ചലനത്തിനും പിന്നിലെ അർത്ഥം മനസ്സിലാക്കിയാൽ അവരുമായുള്ള നമ്മുടെ ബന്ധം കൂടുതൽ ദൃഢമാകും. അപ്പോ നമുക്ക് തുടങ്ങാം. 1. വാലിന്റെ ഭാഷ, the language of the tail. പൂച്ചയുടെ മനസ്സ് വായിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം അവയുടെ വാലിൽ നോക്കുന്നതാണ്. ഓരോ ചലനത്തിനും ഓരോ അർത്ഥമുണ്ട്. നേരെ മുകളിലേക്ക് ഉയർന്ന വാൽ. നിങ്ങളുടെ പൂച്ചയുടെ വാൽ നേരെ മുകളിലേക്ക് ഉയർത്തി അറ്റത്ത് ഒരു ചെറിയ വളവോടെ നിൽക്കുകയാണെങ്കിൽ അതിനർത്ഥം അവൾ വളരെ സന്തോഷത്തിലും സൗഹൃദപരമായും നിങ്ങളെ സമീപിക്കുകയാണ് എന്നാണ്. ഇതൊരു ഹലോ പറയുന്നതുപോലെയാണ്. ചെറുതായി വിറക്കുന്ന വാൽ. വാൽ നേരെ ഉയർത്തി ചെറുതായി വിറപ്പിക്കുന്നുണ്ടെങ്കിൽ അവർ നിങ്ങളെ കണ്ടതിൽ അതിയായി സന്തോഷിക്കുന്നു എന്നാണ് അർത്ഥം. വീർത്ത വാൽ. പൂച്ചയുടെ രോമം എഴുന്നുനിന്ന് വാൽ ഒരു ബ്രഷ് പോലെ വീർത്തിരിക്കുകയാണെങ്കിൽ അവർ ഒന്നുകിൽ ഭയപ്പെട്ടിരിക്കുകയാണ് അല്ലെങ്കിൽ ദേഷ്യത്തിലാണ്. എന്തോ ഒന്ന് അവരെ വല്ലാതെ ഭയപ്പെടുത്തിയിരിക്കുന്നു എന്നതിന്റെ സൂചനയാണിത്. ഈ സമയത്ത് അവരെ ശല്യപ്പെടുത്താതിരിക്കുന്നതാണ് നല്ലത്. താഴ്ത്തിയ വാൽ. വാൽ താഴ്ത്തി കാലുകൾക്കിടയിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഭയമോ ആശങ്കയോ ഉണ്ട് എന്നാണർത്ഥം. അവർക്ക് ആ സാഹചര്യത്തിൽ സുരക്ഷിതത്വം തോന്നുന്നില്ല. ശക്തിയായി ആട്ടുന്ന വാൽ. വാൽ വേഗത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ശക്തിയായി ആട്ടുന്നത് ദേഷ്യത്തിന്റെയോ അസ്വസ്ഥതയുടെയോ ലക്ഷണമാണ്. എന്നെ വെറുതെ വിടൂ എന്നാണ് അവർ പറയുന്നത്. എന്നാൽ മെല്ലെയാണ് വാൽ ആട്ടുന്നതെങ്കിൽ അവർ എന്തോ കാര്യമായി ശ്രദ്ധിക്കുകയാണ് എന്നർത്ഥം. കണ്ണുകൾ അവരുടെ മനസ്സിന്റെ കണ്ണാടിയാണ്. സാവധാനത്തിലുള്ള കണ്ണ് ചിമ്മൽ. ഇതാണ് പൂച്ചയുടെ സ്നേഹചുംബനം. ഒരു പൂച്ച നിങ്ങളെ നോക്കി സാവധാനം കണ്ണടച്ച് തുറക്കുന്നുണ്ടെങ്കിൽ അവർ നിങ്ങളെ വിശ്വസിക്കുന്നുവെന്നും നിങ്ങളുടെ സാമീപ്യം അവർക്ക് സന്തോഷം നൽകുന്നുവെന്നും മനസ്സിലാക്കാം. നിങ്ങൾക്ക് തിരിച്ച് അതുപോലെ കണ്ണ് ചിമ്മി കാണിക്കാവുന്നതാണ്. വിടർന്ന കണ്ണുകൾ. പൂച്ചയുടെ കണ്ണിലെ കൃഷ്ണമണി വല്ലാതെ വികസിച്ചിട്ടുണ്ടെങ്കിൽ അവർ ഒന്നുകിൽ കളിക്കാനുള്ള ആവേശത്തിലോ അല്ലെങ്കിൽ ഭയത്തിലോ ആകാം. ചുറ്റുപാടുകൾ കൂടി നിരീക്ഷിച്ചാലേ ശരിയായ കാരണം മനസ്സിലാക്കാൻ സാധിക്കൂ. ഇടുങ്ങിയ കണ്ണുകൾ. നല്ല വെളിച്ചത്തിൽ കൃഷ്ണമണി ഇടുങ്ങിയിരിക്കുന്നത് സാധാരണമാണ്. എന്നാൽ ഒരു പ്രകോപനവുമില്ലാതെ അവർ നിങ്ങളെ തുറിച്ചുനോക്കുകയും കൃഷ്ണമണി വളരെ ചെറുതാവുകയും ചെയ്താൽ അവർ ആക്രമണ സ്വഭാവത്തിലാണെന്ന് കരുതാം. ഇനി നമുക്ക് അവരുടെ ചെവികളും അവർ ഉണ്ടാക്കുന്ന ശബ്ദങ്ങളും ശ്രദ്ധിക്കാം. മുന്നോട്ട് തിരിച്ച ചെവികൾ അവർ വളരെ ജാഗ്രതയോടെ എന്തോ ശ്രദ്ധിക്കുകയാണ് എന്നാണിതിനർത്ഥം. പിന്നോട്ട് പരന്ന ചെവികൾ. ചെവികൾ പിന്നോട്ട് വലിഞ്ഞ് തലയോട് ചേർന്ന് പരന്നിരിക്കുന്നുണ്ടെങ്കിൽ അവർ ദേഷ്യത്തിലോ ഭയത്തിലോ ആണ്. ഇതൊരു മുന്നറിയിപ്പാണ്. ഇനി ശബ്ദങ്ങളുടെ കാര്യമെടുക്കാം. മ്യാവു. പൂച്ചകൾ പ്രധാനമായും മനുഷ്യരുമായി സംസാരിക്കാനാണ് മ്യാവു ശബ്ദം ഉപയോഗിക്കുന്നത്. വിശക്കുന്നു, വാതിൽ തുറക്കണം, എന്നെ ശ്രദ്ധിക്കൂ എന്നിങ്ങനെ പല ആവശ്യങ്ങൾക്കായി പലതരം മ്യാവു ശബ്ദങ്ങൾ അവർ ഉപയോഗിക്കും.
പർർ. നമ്മൾ സാധാരണയായി കേൾക്കുന്ന ഈ കുറുകുറു ശബ്ദം അവർ സന്തോഷത്തോടെ ഇരിക്കുമ്പോഴാണ് ഉണ്ടാക്കുന്നത്. എന്നാൽ വേദനയോ അസുഖമോ ഉള്ളപ്പോഴും അവർ സ്വയം ആശ്വസിപ്പിക്കാനായി ഈ ശബ്ദം ഉണ്ടാക്കാറുണ്ട്. ഹിസ് ചീറ്റുന്ന ശബ്ദം ഒരു മുന്നറിയിപ്പാണ്, അടുത്തു വരരുത് എന്ന് വ്യക്തമായി പറയുകയാണ് അവർ. ചില പ്രത്യേക സ്വഭാവങ്ങൾ കൂടി നോക്കാം. നീഡിംഗ്. പൂച്ചക്കുട്ടിയായിരിക്കുമ്പോൾ അമ്മയുടെ ദേഹത്ത് പാൽ കുടിക്കുന്ന സമയത്ത് ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് ഇത്. മുതിർന്ന ശേഷവും അവർ ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അവർ വളരെ സന്തോഷത്തിലും സംതൃപ്തിയിലുമാണ് എന്നാണ്. തലകൊണ്ട് ഉരസുന്നത്. ഇത് സ്നേഹപ്രകടനം മാത്രമല്ല, അവരുടെ ശരീരത്തിലെ ഗന്ധം നിങ്ങളുടെ മേൽ പുരട്ടി നിങ്ങൾ എന്റേതാണ് എന്ന് അടയാളപ്പെടുത്തുന്ന ഒരു രീതി കൂടിയാണ്. മാന്തുന്നത്. ഇത് നഖം വൃത്തിയാക്കാനും മസിലുകൾക്ക് വ്യായാമം നൽകാനും തങ്ങളുടെ സ്ഥലം അടയാളപ്പെടുത്താനും വേണ്ടിയാണ്. അതുകൊണ്ട് വീട്ടിൽ അവർക്ക് മാന്താൻ പാകത്തിന് ഒരു സ്ക്രാച്ചിങ് പോസ്റ്റ് വാങ്ങി നൽകുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ പൂച്ചയുടെ മനസ്സ് ഒരു പരിധിവരെ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. ഓർക്കുക, ഓരോ പൂച്ചയും വ്യത്യസ്തരാണ്. നിങ്ങളുടെ പൂച്ചയെ നിരീക്ഷിക്കുന്നതിലൂടെ അവരുടെ പ്രത്യേക ഭാഷ നിങ്ങൾക്ക് കൂടുതൽ വേഗത്തിൽ പഠിച്ചെടുക്കാൻ കഴിയും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ പൂച്ച കാണിക്കുന്ന രസകരമായ സ്വഭാവങ്ങൾ താഴെ കമന്റ് ബോക്സിൽ ഞങ്ങളെ അറിയിക്കുക. നമസ്കാരം, ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ഒരു പൂച്ചയെ സ്നേഹിക്കുന്ന ആളാണോ? ഒരു വളർത്തുപൂച്ചയ്ക്ക് എത്ര രൂപ വരെ വില വരും എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? 5000 അല്ലെങ്കിൽ 10,000? എന്നാൽ ലക്ഷങ്ങൾ വില വരുന്ന ചില പൂച്ചകളുണ്ട്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ലോകത്തിലെ ഏറ്റവും വിലയേറിയ 5 പൂച്ചകളെക്കുറിച്ചാണ്. ഇവയുടെ വില കേട്ടാൽ നിങ്ങൾ ശരിക്കും ഞെട്ടും. അപ്പോൾ നമുക്ക് തുടങ്ങാം. നമ്മുടെ ലിസ്റ്റിലെ ഒന്നാമത്തെ താരം സവന്ന cat ആണ്. ഒരു ആഫ്രിക്കൻ സെർവൽ പൂച്ചയുടെയും സാധാരണ വളർത്തുപൂച്ചയുടെയും സങ്കരയിനമാണിത്. കാഴ്ചയിൽ ഒരു ചെറിയ കാട്ടുപൂച്ചയെപ്പോലെ തോന്നുമെങ്കിലും ഇവ വളരെ ശാന്തരും വിശ്വസ്തരുമാണ്. ഒരു നായയെപ്പോലെ പരിശീലിപ്പിക്കാൻ സാധിക്കും എന്നതാണ് ഇവയുടെ മറ്റൊരു പ്രത്യേകത. ഇനി നമുക്ക് വിലയിലേക്ക് വരാം. ഏകദേശം 18 ലക്ഷം രൂപയാണ് ഒരു സവന്ന പൂച്ചയുടെ വില. രണ്ടാമതായി വരുന്നത് ബംഗാൾ cat ആണ്. കാഴ്ചയിൽ ഒരു പുള്ളിപ്പുലിയുടെ കുഞ്ഞിനെപ്പോലെ തോന്നുന്നില്ലേ? ഏഷ്യൻ ലെപ്പേർഡ് ക്യാറ്റിന്റെയും വളർത്തുപൂച്ചയുടെയും സങ്കരയിനമാണ് ഇത്. വളരെ ഊർജ്ജസ്വലരും കളിക്കാൻ ഇഷ്ടപ്പെടുന്നവരുമാണ് ഈ പൂച്ചകൾ. ഇവയുടെ വില ഏകദേശം 3,70,000 രൂപ വരും. നമ്മുടെ ലിസ്റ്റിൽ മൂന്നാമതുള്ളത് ഒരുപക്ഷേ നിങ്ങൾക്കെല്ലാവർക്കും സുപരിചിതമായ പേർഷ്യൻ പൂച്ചയാണ്. അതിമനോഹരമായ രോമങ്ങളും ശാന്തമായ സ്വഭാവവുമാണ് ഇവയുടെ പ്രത്യേകത. ലോകമെമ്പാടും ഏറ്റവും പ്രചാരമുള്ള പൂച്ചയിനങ്ങളിൽ ഒന്നാണിത്. ഇവയുടെ വില 50,000 രൂപ മുതൽ 2 ലക്ഷം രൂപ വരെയാകാം. അടുത്തത് റഷ്യൻ ബ്ലൂ. പേര് സൂചിപ്പിക്കുന്നത് പോലെ നീലകലർന്ന ചാരനിറത്തിലുള്ള രോമങ്ങളാണ് ഇവയ്ക്ക്. ബുദ്ധികൂർമ്മതയും ശാന്തസ്വഭാവവും ഇവയെ ഏറെ പ്രിയപ്പെട്ടതാക്കുന്നു. അപരിചിതരുമായി വേഗത്തിൽ ഇണങ്ങില്ലെങ്കിലും ഉടമസ്ഥരോട് വളരെ സ്നേഹത്തോടെ പെരുമാറും. ഇവയ്ക്ക് ഏകദേശം 90,000 മുതൽ 1,30,000 രൂപ വരെ വിലയുണ്ട്.
അവസാനമായി നമ്മുടെ ലിസ്റ്റിലെ അഞ്ചാമത്തെ പൂച്ചയാണ് സ്കോട്ടിഷ് ഫോൾഡ്. ഇവയുടെ ഏറ്റവും വലിയ ആകർഷണം ഈ മടങ്ങിയ ചെവികളാണ്. വളരെ സൗഹൃദപരവും ശാന്തരുമാണ് ഈ പൂച്ചകൾ. അതുകൊണ്ടുതന്നെ വീടുകളിൽ വളർത്താൻ ഏറെ പ്രിയപ്പെട്ട ഇനമാണിത്. ഇവയുടെ വില 40,000 രൂപ മുതൽ 2 ലക്ഷം രൂപ വരെയാണ്. അപ്പോൾ ലോകത്തിലെ ഏറ്റവും വിലയേറിയ 5 പൂച്ചകളെ നമ്മൾ പരിചയപ്പെട്ടു കഴിഞ്ഞു. ഇവയുടെ ഭംഗി പോലെ തന്നെ വലുതാണ് വിലയും. ഇവയിൽ ഏത് പൂച്ചയെയാണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. നമ്മുടെയെല്ലാം വീടുകളിലെ ഓമനകളായ പൂച്ചകൾക്ക് മീനിനോടുള്ള പ്രിയം പ്രസിദ്ധമാണ്. എന്നാൽ പൂച്ചകളുടെ പൂർവികർ മരുഭൂമിയിൽ ജീവിച്ചിരുന്നവരും എലി, പക്ഷി തുടങ്ങിയ ചെറുജീവികളെ വേട്ടയാടിയിരുന്നവരുമായിരുന്നു. കടലും മീനുമായി യാതൊരു ബന്ധവുമില്ലാതിരുന്നിട്ടും പൂച്ചകൾ എങ്ങനെയാണ് ഇത്രയധികം മീൻ കൊതിയന്മാരായി മാറിയത്? ഇതിന് ചരിത്രപരവും ശാസ്ത്രീയവുമായ ചില കാരണങ്ങളുണ്ട്. ചരിത്രപരമായ കാരണങ്ങൾ. പൂച്ചകളുടെയും മനുഷ്യരുടെയും സൗഹൃദം ആരംഭിക്കുന്നത് ഏകദേശം 9500 വർഷങ്ങൾക്ക് മുൻപാണ്. പുരാതന ഈജിപ്തിലാണ് പൂച്ചകളെ കൂടുതലായി ഇണക്കി വളർത്താൻ തുടങ്ങിയതെന്ന് കരുതപ്പെടുന്നു. നൈൽ നദിക്കരയിൽ സ്ഥിതി ചെയ്തിരുന്ന ഈജിപ്ഷ്യൻ സംസ്കാരത്തിൽ മത്സ്യം ഒരു പ്രധാന ആഹാരമായിരുന്നു. കൃഷിയിടങ്ങളിലും ധാന്യപ്പുരകളിലും എലികളെ നിയന്ത്രിക്കാൻ പൂച്ചകളെ അവർ ഉപയോഗിച്ചിരുന്നു. കാട്ടുപൂച്ചകളെ ഇണക്കാനും അവയെ ആകർഷിക്കാനും നൈൽ നദിയിൽ നിന്ന് ലഭിച്ചിരുന്ന മത്സ്യം ഒരു ഭക്ഷണമായി നൽകിയിരിക്കാം എന്ന് ഗവേഷകർ കരുതുന്നു. അങ്ങനെ മനുഷ്യരുമായുള്ള സഹവാസത്തിന്റെ തുടക്കത്തിൽ തന്നെ പൂച്ചകളുടെ ഭക്ഷണത്തിൽ മത്സ്യം ഒരു പ്രധാന ഘടകമായി മാറി. പിന്നീട് കപ്പലുകളിലും മറ്റും എലികളെ നിയന്ത്രിക്കുന്നതിനായി പൂച്ചകളെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് കൊണ്ടുപോയി. ഈ യാത്രകളിലും പൂച്ചകൾക്ക് എളുപ്പത്തിൽ ലഭ്യമായിരുന്ന ഭക്ഷണം മത്സ്യമായിരുന്നു. ഇത് ലോകമെമ്പാടുമുള്ള പൂച്ചകൾക്ക് മീനിന്റെ രുചി പരിചയപ്പെടാൻ കാരണമായി. ശാസ്ത്രീയമായ കാരണങ്ങൾ. പൂച്ചകൾക്ക് മീനിനോടുള്ള ഇഷ്ടത്തിന് പിന്നിൽ അവയുടെ ചില ശാരീരിക പ്രത്യേകതകളുമുണ്ട്. അസാധാരണമായ ഘ്രാണശക്തി. പൂച്ചകൾക്ക് മനുഷ്യരേക്കാൾ വളരെ ശക്തമായ ഘ്രാണശക്തിയുണ്ട്. മീനിന്റെ തീവ്രമായ ഗന്ധം പൂച്ചകളെ പെട്ടെന്ന് ആകർഷിക്കുന്നു. മനുഷ്യർക്ക് തിരിച്ചറിയാൻ കഴിയുന്ന മധുരം, പുളി, കയ്പ്, ഉപ്പ് എന്നീ 4 അടിസ്ഥാന രുചികൾക്ക് പുറമെ ഉമാമി എന്നൊരു രുചി കൂടിയുണ്ട്. മാംസത്തിന്റെ പോലെയുള്ള ഈ രുചി പൂച്ചകൾക്ക് വളരെ വേഗത്തിൽ തിരിച്ചറിയാൻ സാധിക്കും. മത്സ്യത്തിൽ, പ്രത്യേകിച്ചും ട്യൂണ പോലുള്ളവയിൽ, ഉമാമി രുചി നൽകുന്ന രാസവസ്തുക്കൾ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. പൂച്ചകളുടെ നാക്കിലുള്ള രുചി മുകുളങ്ങൾ ഈ രാസവസ്തുക്കളോട് ശക്തമായി പ്രതികരിക്കുന്നതുകൊണ്ടാണ് അവ മീൻ ആസ്വദിച്ച് കഴിക്കുന്നത്. പോഷകങ്ങളുടെ സാന്നിധ്യം. മത്സ്യം പ്രോട്ടീനുകളാൽ സമ്പുഷ്ടമാണ്. ഒരു മാംസഭോജി എന്ന നിലയിൽ പൂച്ചയുടെ ആരോഗ്യത്തിന് പ്രോട്ടീൻ അത്യാവശ്യമാണ്. കൂടാതെ മീനിലടങ്ങിയിരിക്കുന്ന ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ പോലുള്ള പോഷകങ്ങൾ പൂച്ചകളുടെ ചർമ്മത്തിന്റെയും രോമങ്ങളുടെയും ആരോഗ്യത്തിനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കുന്നു. ആധുനിക കാലത്തെ സ്വാധീനം. ഇന്ന് വിപണിയിൽ ലഭ്യമായ മിക്ക പൂച്ച ഭക്ഷണങ്ങളിലും മത്സ്യം ഒരു പ്രധാന ചേരുവയാണ്. ചെറുപ്പം മുതലേ ഇത്തരം ഭക്ഷണം കഴിച്ചു വളരുന്നതിനാൽ പൂച്ചകൾക്ക് മീനിന്റെ രുചിയോടും മണത്തോടും ഒരു പ്രത്യേക ഇഷ്ടം രൂപപ്പെടുന്നു.
ചുരുക്കത്തിൽ, ചരിത്രപരമായി മനുഷ്യരുമായുള്ള സഹവാസത്തിലൂടെ ഭക്ഷണത്തിൽ വന്ന മാറ്റങ്ങളും മീനിന്റെ ഗന്ധവും രുചിയും തിരിച്ചറിയാനുള്ള അവയുടെ ശാരീരിക കഴിവുകളും ആധുനിക ഭക്ഷണരീതികളുമാണ് പൂച്ചകളെ ലോകമറിയുന്ന മീൻ കൊതിയന്മാരാക്കി മാറ്റിയത്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമസ്കാരം എല്ലാവർക്കും, ഒരിക്കൽ കൂടി ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. പൂച്ചകൾ നമ്മളെ വളരെയധികം സ്നേഹിക്കുന്ന ജീവികളാണ്. പക്ഷേ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, അവയുടെ വിശ്വാസം നേടിയെടുക്കുന്നത് ഒരു ദിവസത്തെ കാര്യമല്ല. അതിന് ക്ഷമയും സ്നേഹവും കുറച്ചു സമയം ചിലവിടാനുള്ള തയ്യാറെടുപ്പും വേണം. ഇന്നത്തെ വീഡിയോയിൽ ഒരു പൂച്ചയുടെ വിശ്വാസവും സ്നേഹവും പിടിച്ചുപറ്റാൻ നിങ്ങൾക്ക് ചെയ്യാവുന്ന പ്രധാന കാര്യങ്ങൾ നോക്കാം. ആദ്യം പൂച്ചകളുടെ സ്വഭാവം മനസ്സിലാക്കുക. പൂച്ചകൾ നായകളെപ്പോലെ എല്ലായ്പ്പോഴും മനുഷ്യരെ തേടി നടക്കുന്നവരല്ല. അവയ്ക്ക് സ്വതന്ത്രമായി ജീവിക്കാൻ ഇഷ്ടമാണ്. പലപ്പോഴും അവർക്ക് സ്വന്തം ഇടം വേണമെന്ന് തോന്നും. അതിനാൽ അവരെ നിർബന്ധിച്ച് നിങ്ങളോട് ചേർക്കാൻ ശ്രമിക്കരുത്. പകരം അവരെ ശാന്തമായി നിരീക്ഷിക്കുകയും അവരെ സ്വയം നമ്മളെ സമീപിക്കാൻ അനുവദിക്കുകയും ചെയ്യുക. ഒരു പൂച്ചയ്ക്ക് തോന്നുന്ന സുരക്ഷിതത്വമാണ് അവരുടെ വിശ്വാസത്തിലേക്ക് പോകുന്ന ആദ്യപടി. പൂച്ചകൾക്ക് സ്വന്തം ഒരു സുരക്ഷിത ഇടം വളരെ പ്രിയപ്പെട്ടതാണ്. അവയ്ക്ക് വിശ്രമിക്കാനും ഉറങ്ങാനും കഴിയുന്ന ഒരു ചെറിയ ബെഡ്, കളിക്കാനുള്ള ടോയ്സ്, നഖം പോറാനുള്ള സ്ക്രാച്ചിങ് പോസ്റ്റ്, ഇങ്ങനെ ഒരിടം ഒരുക്കുക. അവയ്ക്ക് തോന്നണം, ഇത് എന്റെ സ്വന്തം ലോകമാണ്, ഇവിടെ ഞാൻ സുരക്ഷിതനാണ്. പൂച്ചകൾക്ക് സ്വയം സുരക്ഷിതത്വം തോന്നുമ്പോഴാണ് അവർ മനുഷ്യരോടുകൂടി അടുപ്പം കാണിക്കുന്നത്. ഒരു പൂച്ചയുടെ മനസ്സിലേക്കുള്ള വഴി പലപ്പോഴും അവരുടെ ഭക്ഷണത്തിലൂടെയാണ്. പോഷകസമൃദ്ധമായ ഗുണമേന്മയുള്ള ഭക്ഷണം നൽകുക. സമയത്ത് ഭക്ഷണം നൽകുന്നത് പൂച്ചയ്ക്ക് ഒരുതരം വിശ്വാസം സൃഷ്ടിക്കും. അവയ്ക്ക് തോന്നും, ഈ ആളാണ് എനിക്ക് ഭക്ഷണം തരുന്നത്, എനിക്ക് സുരക്ഷിതത്വം തരുന്നത്. എന്നാൽ ഭക്ഷണം കൊടുക്കുമ്പോഴും അവയെ ബലമായി തൊടാനോ പിടിക്കാനോ ശ്രമിക്കാതെ ശാന്തമായി ഇരിക്കൂ. പൂച്ച തന്നെ നിങ്ങളെ സമീപിച്ചാൽ അത് വളരെ നല്ല ലക്ഷണമാണ്. പൂച്ചകളോട് പെരുമാറുമ്പോൾ ക്ഷമയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
അവയെ ഒരിക്കലും പേടിപ്പിക്കരുത്. പെട്ടെന്നുള്ള വലിയ ശബ്ദം, കൈകൊണ്ട് അടിക്കൽ, പെട്ടെന്ന് പിടിക്കൽ ഇതൊക്കെ അവയുടെ മനസ്സിൽ ഭയമുണ്ടാക്കും.
പകരം നിങ്ങളുടെ ചലനങ്ങൾ മെല്ലെ ശാന്തമായി മാത്രമായിരിക്കണം. അവയ്ക്ക് സമയം കൊടുക്കുക. ആദ്യകാലത്ത് അവ നിങ്ങൾക്കരികിൽ വരാതെ പോകാം. പക്ഷേ നിങ്ങൾ സഹനത്തോടെ പെരുമാറുമ്പോൾ അവ സ്വയം അടുത്തുവരും. ഒരു ദിവസം പൂച്ച നിങ്ങളുടെ അരികിൽ ഇരിക്കുകയോ നിങ്ങളുടെ കാലിൽ തല ചായ്ക്കുകയോ ചെയ്താൽ അതാണ് അവയ്ക്ക് നിങ്ങൾക്കെതിരെയുള്ള വിശ്വാസത്തിന്റെ അടയാളം. ഓർക്കണം, പൂച്ചകളുടെ വിശ്വാസം നേടുന്നത് ഒരു യാത്രയാണ്, ഒരു മിനിറ്റിലെ കാര്യമല്ല. പൂച്ചകളുടെ ആരോഗ്യമാണ് അവയുടെ സന്തോഷത്തിന്റെയും വിശ്വാസത്തിന്റെയും അടിസ്ഥാനകല്ല്. സമയം സമയം വെറ്ററിനറി പരിശോധന നടത്തുക, ആവശ്യമായ വാക്സിനേഷനുകൾ കൊടുക്കുക. ആരോഗ്യകരമായ പൂച്ചകൾ കൂടുതൽ സജീവവുമായിരിക്കും, മനുഷ്യരോടും കൂടുതൽ അടുപ്പം കാണിക്കും. ആരോഗ്യം അവഗണിക്കുമ്പോൾ പൂച്ചയ്ക്ക് മാനസിക സമ്മർദ്ദവും ചിലപ്പോൾ മനുഷ്യരോടുള്ള ഭയവും ഉണ്ടാകാം. അവസാനമായി പറഞ്ഞാൽ, ഒരു പൂച്ചയുടെ വിശ്വാസം നേടാൻ നിങ്ങളെ സ്നേഹവും ക്ഷമയും ബഹുമാനവും കാണിക്കണം.
അവരുടെ സ്വന്തം ലോകം ഒരുക്കുക, നല്ല ഭക്ഷണം നൽകുക, ആരോഗ്യപരിപാലനം ഉറപ്പാക്കുക. ഈ കാര്യങ്ങൾ ചെയ്താൽ അവർ നിങ്ങളെ അവരുടെ ജീവിതത്തിലെ ഏറ്റവും പ്രിയപ്പെട്ടവനാക്കും. ഓർമ്മിക്കുക, പൂച്ചകൾ നമ്മളോട് സ്നേഹം കാണിക്കുന്ന വിധം അതുല്യമാണ്. അവർ വിശ്വസിച്ചാൽ അത് ജീവിതകാലം മുഴുവൻ നിലനിൽക്കും. പൂച്ചകളെക്കുറിച്ച് ഇത്രയും രസകരമായ കാര്യങ്ങൾ പറഞ്ഞു തന്ന ഞങ്ങളുടെ ചാനലിനെ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ നാട്ടിലെ വളർത്തുപൂച്ചകളെക്കാൾ ചെറുതായ, ഒരുപക്ഷെ ഒരു കൈവെള്ളയിൽ ഒതുങ്ങുന്ന അത്ര വലുപ്പമുള്ള ഒരു പൂച്ചയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതെ, ലോകത്തിലെ തന്നെ ഏറ്റവും ചെറിയ പൂച്ചയായ റസ്റ്റി സ്പോട്ടഡ് cat അഥവാ തുരുമ്പൻ പൂച്ചയെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ഇന്ത്യ, ശ്രീലങ്ക, നേപ്പാൾ തുടങ്ങിയ രാജ്യങ്ങളിലെ വനപ്രദേശങ്ങളിൽ മാത്രം കാണുന്ന ഈ പൂച്ചകൾ ഇപ്പോൾ വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളുടെ പട്ടികയിലാണ്. എന്താണ് ഈ തുരുമ്പൻ പൂച്ചയുടെ പ്രത്യേകതകൾ? എന്തുകൊണ്ടാണ് ഇവ ഭീഷണി നേരിടുന്നത്? നമുക്ക് നോക്കാം. ആരാണ് തുരുമ്പൻ പൂച്ച? ശാസ്ത്രീയമായി പ്രയനാലൂറസ് റുബിജിനോസസ് എന്നറിയപ്പെടുന്ന ഈ പൂച്ചകൾ നമ്മുടെ സാധാരണ വളർത്തുപൂച്ചകളുടെ പകുതിയിലോ അല്ലെങ്കിൽ മൂന്നിലൊന്നോ മാത്രം വലുപ്പമുള്ളവയാണ്. ഇവയ്ക്ക് പരമാവധി 1.5 കിലോഗ്രാം വരെ മാത്രമേ ഭാരമുണ്ടാകൂ. ദേഹത്ത് കാണുന്ന തുരുമ്പിന്റെ നിറത്തിലുള്ള ചെറിയ പുള്ളികളാണ് ഇവയ്ക്ക് തുരുമ്പൻ പൂച്ച എന്ന പേര് നൽകിയത്. എവിടെയാണ് ഇവയെ കാണാൻ കഴിയുക? ഈ പൂച്ചകൾ സാധാരണയായി പാറക്കെട്ടുകളുള്ള പ്രദേശങ്ങളിലും കുറ്റിക്കാടുകളിലും വരണ്ട കാടുകളിലുമാണ് ജീവിക്കുന്നത്. കന്യാകുമാരിക്കടുത്തുള്ള മുണ്ടൻതുറൈ കടുവ സംരക്ഷിത പ്രദേശത്തും തെക്കൻ ഹരിയാനയിലെ ആരവല്ലി മലനിരകളിലും ഇവയെ കണ്ടെത്തിയിട്ടുണ്ട്. അടുത്ത കാലത്ത് അശോക സർവകലാശാലയിലെ വന്യജീവി ഗവേഷകർ സ്ഥാപിച്ച കാമറ ട്രാപ്പിൽ ഹരിയാനയിലെ ആരവല്ലിയിൽ വെച്ച് ഒരു തുരുമ്പൻ പൂച്ചയുടെ ചിത്രം പതിഞ്ഞിരുന്നു. വേട്ടയാടലിലെ മിടുക്കൻ. വലുപ്പത്തിൽ ചെറുതാണെങ്കിലും വേട്ടയാടുന്നതിൽ ഇവർ ഒരുപിടി മുന്നിലാണ്. സിംഹങ്ങളെയും കടുവകളെയും പോലുള്ള വലിയ പൂച്ചകളെക്കാൾ മികച്ച വേട്ടക്കാരാണ് തുരുമ്പൻ പൂച്ചകൾ. ഇര തേടിപ്പിടിക്കാൻ രാത്രിയിലാണ് ഇവ കൂടുതലായി പുറത്തിറങ്ങുന്നത്. ചെറിയ പക്ഷികളും സസ്തനികളുമാണ് ഇവയുടെ പ്രധാന ഭക്ഷണം. സിംഹങ്ങളെയും കടുവകളെയും പോലുള്ള വലിയ പൂച്ചകളെക്കാൾ ഇവ മികച്ച വേട്ടക്കാരാണ്. 100 ഇരകളിൽ 60 എണ്ണത്തെയും ഇവ പിടിക്കുന്നു. ആയുസ് ഇവയുടെ സ്വാഭാവിക ആവാസവ്യവസ്ഥയിൽ ഏകദേശം 12 വർഷം വരെയും സംരക്ഷണത്തിൽ 16 വർഷം വരെയും ജീവിക്കുന്നു. International Union for Conservation of Nature IUCN തുരുമ്പൻ പൂച്ചകളെ ഭീഷണി നേരിടുന്ന ജീവികളുടെ റെഡ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. റോഡപകടങ്ങൾ, മനുഷ്യരുടെ കൈയേറ്റം മൂലമുള്ള ആവാസവ്യവസ്ഥയുടെ നാശം എന്നിവയാണ് ഇവയുടെ എണ്ണം കുറയാൻ പ്രധാന കാരണം. ഈ ചെറിയ ജീവികളെ സംരക്ഷിക്കേണ്ടത് നമ്മുടെയെല്ലാം കടമയാണ്. ആവാസവ്യവസ്ഥയെ സംരക്ഷിച്ചുകൊണ്ട് മാത്രമേ ഇവയെപ്പോലുള്ള അമൂല്യ ജീവിവർഗങ്ങളെ വംശനാശത്തിൽ നിന്ന് രക്ഷിക്കാൻ നമുക്ക് സാധിക്കൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള കൂടുതൽ വിവരങ്ങൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ വീട്ടിൽ നിന്ന് കുറച്ചുകാലം അകന്നാലും നിങ്ങളുടെ പൂച്ച നിങ്ങളെ ഓർക്കുന്നുണ്ടോ? ഇന്ന് നമുക്ക് കണ്ടുപിടിക്കാം പൂച്ചകൾക്ക് എത്രകാലം അവരുടെ യജമാനനെ ഓർക്കാൻ കഴിയും, അവരുടെ ഓർമ്മയുടെ ശക്തി എന്താണ്, അത് നമ്മുടെ ബന്ധത്തെ എങ്ങനെ സ്വാധീനിക്കുന്നു.
Again welcome back to our channel. ഹ്രസ്വകാല ഓർമ്മ. പൂച്ചകൾക്ക് ഹ്രസ്വകാല ഓർമ്മ വളരെ ശക്തമാണ്. ഗവേഷണങ്ങൾ പറയുന്നത് ഭക്ഷണം ഒളിപ്പിച്ചിടം, കളിപ്പാട്ടം കണ്ടിടം തുടങ്ങിയ കാര്യങ്ങൾ അവർ 10 മുതൽ 16 മണിക്കൂർ വരെ ഓർമ്മയിൽ വയ്ക്കും. അതായത് നിങ്ങൾ രാവിലെ കൊടുത്ത ഭക്ഷണത്തിന്റെ സ്ഥലം അവർ വൈകുന്നേരവും ഓർത്തിരിക്കും. ദീർഘകാല ഓർമ്മ. പൂച്ചകളുടെ ഏറ്റവും വലിയ കഴിവ് ദീർഘകാല ഓർമ്മയാണ്. അവർ അസോസിയേറ്റീവ് മെമ്മറി ഉപയോഗിക്കുന്നു, അതായത് ഗന്ധം, ശബ്ദം, അനുഭവം എന്നിവയെ ബന്ധിപ്പിക്കുന്നു. ഒരു ഉടമയുടെ ശബ്ദം അവർ 10 വർഷത്തിനു ശേഷവും തിരിച്ചറിയും. ചില പഠനങ്ങൾ പറയുന്നത് പൂച്ചകൾക്ക് അവരുടെ ജീവിതകാലം മുഴുവൻ 15 മുതൽ 20 വർഷം വരെയും ഒരാളെ ഓർമ്മയിൽ സൂക്ഷിക്കാനാകും. പുതിയ പഠനങ്ങൾ തെളിയിക്കുന്നത് പൂച്ചകൾക്ക് വാസനയിലൂടെ ഉടമയെ ഉടനെ തിരിച്ചറിയാൻ കഴിയുമെന്നാണ്. ഹൃദയസ്പർശിയായ അനുഭവങ്ങൾ. ഇത് പുസ്തകത്തിൽ മാത്രം എഴുതിയ കാര്യങ്ങളല്ല. എത്രയോ പൂച്ച ഉടമകൾ പറയുന്നു, വർഷങ്ങളോളം വിട്ടുപോയ ശേഷം അവർ മടങ്ങിയെത്തുമ്പോൾ പൂച്ച ഓടിവന്ന് സ്നേഹം കാണിക്കുന്നതായി. അവരുടെ ഓർമ്മ വെറും കുറച്ചു ദിവസങ്ങൾക്കുള്ളതല്ല. സ്നേഹത്തോട് ബന്ധമുള്ള ഓർമ്മകൾ പൂച്ചയുടെ മനസ്സിൽ ജീവിതകാലം മുഴുവൻ പതിഞ്ഞിരിക്കും. ഇവയെല്ലാം നമ്മളെ പതിപ്പിക്കുന്നത് ഒരു കാര്യം മാത്രമാണ്. പൂച്ചകളുമായി നല്ല ഓർമ്മകൾ സൃഷ്ടിക്കുക, ഭക്ഷണം കൊടുക്കുക, കരുതലോടെ പെരുമാറുക, സ്നേഹത്തോടെ സംസാരിക്കുക, ഇതൊക്കെയാണ് അവരെ നമ്മോടൊപ്പം ജീവിതകാല ബന്ധത്തിൽ കെട്ടിപ്പൂട്ടുന്നത്. കുറച്ചുകാലം വിട്ടുപോയാലും നിങ്ങളുടെ പൂച്ച നിങ്ങളെ മറക്കില്ല. അതായത് നിങ്ങളുടെ പൂച്ച എപ്പോഴും നിങ്ങളെ ഓർക്കുന്നുണ്ട്. അവർക്ക് നിങ്ങൾ എന്നും സുരക്ഷയും സ്നേഹവും നൽകി വന്ന ഒരാളാണ്. നിങ്ങളുടെ പൂച്ച വർഷങ്ങൾക്ക് ശേഷവും നിങ്ങളെ തിരിച്ചറിഞ്ഞ അനുഭവമുണ്ടോ? ഉണ്ടെങ്കിൽ കമന്റിൽ എഴുതൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇനി മറ്റൊരു രസകരമായ വിഷയവുമായി ഉടൻ തന്നെ എത്താം. നന്ദി.